അതിമാരക സിന്തറ്റിക് മയക്കുമരുന്നായ 66 ഗ്രാം എംഡിഎംഎയുമായി രണ്ട് യുവാക്കളെ കുന്നംകുളം പോലീസും ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും ചേർന്ന് അറസ്റ്റ് ചെയ്തു. പെലക്കാട്ട് പയ്യൂർ സ്വദേശി മമ്മസ്രയില്ലത്ത് വീട്ടിൽ 28 വയസ്സുള്ള അബു, കേച്ചേരി തലക്കോട്ടുകര സ്വദേശി കറുപ്പച്ചാൽ വീട്ടിൽ 23 വയസ്സുള്ള നിധിൻ എന്നിവരെയാണ് ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും കുന്നംകുളം പോലീസും ചേർന്ന് പിടികൂടിയത്. ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അബുവിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് എംഡിഎംഎ പിടികൂടിയത്. പൂരവും മറ്റ് ആഘോഷങ്ങളും മുന്നിൽ കണ്ടാണ് പ്രതികൾ എംഡിഎംഎ സൂക്ഷിച്ചിരുന്നത് എന്ന് പോലീസ് പറഞ്ഞു. വടക്കേക്കാട് സ്റ്റേഷൻ ഹൌസ് ഓഫീസർ അമൃതരംഗൻ സ്ഥലത്തെത്തി തുടർന്ന് നടപടികൾ സ്വീകരിച്ചു. കുന്നംകുളം സബ് ഇൻസ്പെക്ടർമാരായ ഗിരീഷ് കുമാർ, ഷക്കീർ അഹമ്മദ്, സിവിൽ പോലീസ് ഓഫീസർമാരായ ജോൺസൺ, രവികുമാർ, പ്രശോഭ്, ഗ്രീഷ്മ ആശംസ്, ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡ് സബ് ഇൻസ്പെക്ടർ രാകേഷ്, സ്ക്വാഡ് അംഗങ്ങളായ ശരത്ത്, ആശിഷ്, സുജിത്ത് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.